പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മളുള്ളത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. എന്താ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ കോടീശ്വരനെ എന്താ ചെയ്യാൻ മച്ചാ പോയോ എല്ലാരും? ആ പേരെന്താ?
പേരോ?
ആ ഗൗരി ശങ്കർ.
ഗൗരി ശങ്കർ. ആ,
അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ നിങ്ങൾ കോടീശ്വരനാവുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
ഒരു ഇരുമ്പിന്റെ ജെട്ടി വാങ്ങണം.
ഇരുമ്പിന് ജെഡിയോ? ഓക്കെ. ഞങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്ക് വലുതായിട്ട് ഒരു കാറ് മേടിക്കേ.
കാറ് മേടിക്കൂ. ഓക്കെ, ഒരു ആയിക്കോട്ടെ, അങ്ങനെ ഒന്നും പറയണ്ട.
പിന്നെ ഞാൻ ഒരു വേണ്ട.
ഓക്കെ, അപ്പോൾ ഉഷാറല്ലേ? അപ്പോൾ എത്ര ഇയർ ഏതാണ്?
പിന്നല്ല. എന്ത് ഫസ്റ്റ് ഇയർ.
ഫസ്റ്റ് ഇയർ ആണ്. ഏതാ കോളേജാണോ അല്ലെങ്കിൽ സ്കൂളാണോ?
സ്കൂളാണ്.
സ്കൂളാണല്ലേ. ഓക്കെ, ഇൻട്രോ കണ്ട് പേടിച്ചു പോയോ നിങ്ങൾ?
ഏയ്.
ഇല്ലല്ലേ, എൻ്റെ ഇൻട്രോ അങ്ങനെയാണ്.
ആയിക്കോട്ടെ, വിഷയ സാധനല്ലേ?
ഓക്കെ, അപ്പോൾ എന്നാ ഒരു യോയോ പറഞ്ഞോ, ഒന്ന് കൈ കൊണ്ടൊരു യോയോ. ഓക്കെ, പേരെന്താ ഇനി?
അത് നേരത്തെ പറഞ്ഞില്ലേ.
ഇല്ല, ഞാൻ ഒന്ന് മറന്നുപോയി.
ഗൗരീശങ്കർ.
ഗൗരിശങ്കർ. ഓക്കെ, ഗൗരിശങ്കറാണിത്. എൻ്റെ പേരെന്താ?
അൻവയ്.
അന്നി. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും.
ആയിക്കോട്ടെ.
Okay, bye guys. ഈ വീഡിയോ നാളെ കയറ്റാൻ പോണേ. ഓക്കെ, നമ്മളിങ്ങനെ പോകാൻ പോവാ. നമ്മളെ ഇഷ്ടമുള്ള പോലെ മാത്രം അതിൽ പങ്കെടുപ്പിക്കും. ഓക്കെ, കണ്ടില്ലേ ബസ്സൊക്കെ കണ്ടില്ലേ? പെരുമണ്ണ ലുലുമാള് മൊത്തം പോണ ബസ്സാണത്. ഓക്കെ, അപ്പോൾ നമ്മളെന്നത് ക്വസ്റ്റ്യൻ വെറൈറ്റി ആണ്. ഇന്ന് ക്വസ്റ്റ്യൻ മൊത്തത്തിൽ വെറൈറ്റി ആണ് മക്കളെ പിടിക്കാൻ പോണത്. ഓക്കെ, ഇന്ന് മൊത്തം വെറൈറ്റി ക്വസ്റ്റ്യനാ. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഒന്ന് വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആണ് പിടിക്കാൻ പോണേ. ഇവിടെ റെയിൽവേയിലായോണ്ട് ഭയങ്കര തിരക്കാ, ഓരോ രാജ്യത്തേക്ക് പോണോലുണ്ടാവും. അതാ കണ്ടില്ല, അവിടെയൊക്കെ എന്തോ അടി നടക്കുക തോന്നുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ മെയിൻ എന്തോ വിഷയം നടക്കുന്നുണ്ട്. നമ്മ ഒന്ന് പോയോക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ എന്താന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റെയിൽവേയിലാണ്. ഓക്കെ, അപ്പോൾ എന്താ പേരെന്താ? ശ്രേയ. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും Anasvlog21. Okay, എന്താ പേരെന്താ? ഷാൻ. അപ്പോൾ അജയ്. എവിടെ സ്ഥലം? എവിടാ? തിരുവനന്തപുരം. ഗൈസ്, അപ്പോൾ തിരുവനന്തപുരമുള്ള ടീമിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ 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 okay. അപ്പോൾ നമുക്ക് ഇവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. തിരുവനന്തപുരം ബുദ്ധി ഉണ്ടോ നോക്കാം. ആർക്കും പോകാൻ പറ്റാത്ത ജില്ല ഏതാ? ഒരു കുസൃതി ചോദ്യം. ആർക്കും പോകാൻ പറ്റാത്ത ജില്ല ഉണ്ട്. ആർക്കും പോകാൻ പറ്റാത്ത ജില്ല? കണ്ണൂർ. കണ്ണൂർ ഇപ്പൊ ട്രെയിൻ കയറി പോയിക്കൂടെ?
ആര് പറഞ്ഞു?
ആ, ഇതിപ്പം പോവാ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നാളത്തെ വീഡിയോസിലുണ്ടാവും. ചാനലിന്റെ പേര് Anasvlog21. Okay, bye. Anasvlog21 എൻ്റെ ചാനലിന്റെ പേരാ. ഓക്കെ, ക്യാമറ ഒക്കെ ആയി വരണോ. Okay, bye guys. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ഉള്ളോട്ട് കയറാൻ പോവാണ്. ഓക്കെ, ഗൈസ്, ഒരു വെളുത്തിട്ടതാ ഒരാൾ പോണോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇറക്കാം. പുതിയ പുതിയ ക്വസ്റ്റ്യൻസ്, വെറൈറ്റി മോഡൽ ക്വസ്റ്റ്യൻ, ഇതുവരെ ആരും ചോദിക്കാത്ത മോഡൽ ക്വസ്റ്റ്യൻസ് ഇറക്കാം. ആരും ചോദിച്ച അല്ലോ തട്ടി പൊട്ടു പോയി ക്യാമറ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നാളെയാണ് ഈ വീഡിയോസ് കയറുക. ഓക്കെ, അപ്പോൾ അങ്ങോട്ടേക്ക് പോയാൽ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. കണ്ടോ നിങ്ങൾ ക്രൗഡ് ഇതിങ്ങനെ നീണ്ടു നിവർന്ന് നടക്കുന്നത്. ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. ഇതാ കണ്ടില്ലേ? ഹായ്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ അപ്പോൾ എന്നെ കാണുന്നത്. ഇതാ ആൾക്കാരൊക്കെ നോക്കുന്ന കണ്ടില്ലേ? നമ്മളൊരു വ്ളോഗറാകുമ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ നോക്കും. ഓക്കെ, അമ്മ ആരോടാ ക്വസ്റ്റ്യൻ ചോദിക്കുക? ആരോട് ചോദിക്കും ഗൈസ്? അപ്പോൾ ഇത് പുതിയ സബ്സ്ക്രൈബേഴ്സാണ്. പേരെന്താ?
അഭിനന്ദ്.
അഭിനന്ദ്, മുഹമ്മദ് സാബി,
മുഹമ്മദ് സാബിൽ.
അഭിനന്ദ്.
അഭിനന്ദ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, നിങ്ങൾ ഈ കോടീശ്വരനായാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ, എന്തൊക്കെയാണ് ആഗ്രഹം കോടീശ്വരനായി കഴിഞ്ഞാൽ?
കോടീശ്വരനായിക്കാ.
അതെ, എന്തൊക്കെ ചെയ്യാ?
കോടീശ്വരനായാൽ കിട്ടിയ പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും, അതുകൊണ്ട് ജീവിക്കും, അതുകൊണ്ട് ജീവിക്കും.
ഇൻവെസ്റ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ പിന്നെന്തൊക്കെയാണ് താങ്കളെ ആഗ്രഹം? എന്തൊക്കെയാ?
ആ തന്നെ കുറച്ചുകൂടി rich life, പിന്നെ investment.
Rich life, investment. അപ്പോൾ എങ്ങനെയാണ് കോടീശ്വരനാവാൻ ഉദ്ദേശിക്കണേ?
കോടീശ്വരനാണെങ്കിൽ നമ്മൾ തന്നെ പണിയെടുക്കണം.
പണിയെടുക്കണം. അപ്പോൾ എന്ത് പണിക്കപ്പോൾ പോലെ?
പണിക്ക് പോലില്ല, ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുക.
അതെ, വെറുതെ കോടീശ്വരനാവണം.
അല്ലല്ല, പഠിച്ച് പണി വാങ്ങിച്ചിട്ട് അധ്വാനിച്ചിട്ട് കോടീശ്വരൻ.
ആ ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു കോടീശ്വരനാവും. ഓക്കെ, ഓൾ the best.
ആ
അപ്പോൾ ഞാൻ ഒരു ബ്ലോഗറാണ്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കിയ രായി പറഞ്ഞോളെ. ഗൈസ്, പുതിയ സബ്സ്ക്രൈബേഴ്സാണ് ബാക്കിൽ നിൽക്കുന്നത്.
ഓക്കെ, ആയിക്കോട്ടെ.
പറഞ്ഞോ ഗൈസ്, നമ്മൾ കണ്ടില്ല പറഞ്ഞത്. ഓക്കെ, ഒന്നുകൂടി പറ. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, daily video. Okay guys, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. എവിടേക്കാ പോകുന്നത്? എവിടേക്കാ പോണേ?
പഴങ്ങാടി.
വയനാടോ?
പഴങ്ങാടി.
പയങ്ങാടി. ട്രെയിനിലാണ് പോകുന്നത്.
ആ.
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, കോടീശ്വരനായ താങ്കൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ താല്പര്യം?
ബസ് ട്രെയിൻ പോകും ഇപ്പം.
ട്രെയിൻ പോവും.
ഓക്കെ.
ട്രെയിൻ പോവാണെങ്കിൽ പോയിക്കോളൂ. അപ്പോൾ ക്യാമറ നോക്കിയിട്ട് ടാറ്റ പറഞ്ഞോളൂ.
ടാറ്റ.
ഓക്കെ, അപ്പോൾ Anasvlog21 ഞാൻ ഡെയിലി വീഡിയോ എടുക്കും.
ആ, ഓക്കെ.
അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അല്ല നമ്മൾ പിടിച്ചില്ല.
ചേട്ടനെ ചോദിച്ചു നോക്കാം. ചേട്ടാ, നിങ്ങൾക്ക് ഈ കോടീശ്വരനായാൽ എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
കോടീശ്വരനാകണ്ടെന്നുള്ളതാണ് താല്പര്യം.
കോടീശ്വരനാവാൻ താല്പര്യമില്ല, പാവപ്പെട്ട ഒരു ആളാവണം.
താല്പര്യമില്ല.
ഓക്കെ ഓക്കെ, നമ്മളൊരു യൂട്യൂബറാ, Anasvlog21. Okay bye. ചേട്ടാ, അങ്ങ് കോടീശ്വരനായാൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹം? ഒന്നുമില്ല. ഓക്കെ ഐസിതാ ഇവരെ ഒരു പുതിയ hi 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 hi.
hi hi
പേരെന്താ?
ആഗിനൽ അഭിഷൽ
അഭിഷൽ, അഭിഷേക്, അമ്പാടി,
അഭിഷേക്, അമ്പാടി.
അഭിനന്ദൻ.
അഭിനന്ദ്. ഇപ്പൊ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഈ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
സാധാരണ കോടീശ്വരനായാലും നമ്മൾ എൻജോയ് ചെയ്ത് കിടക്കും, ഫുൾ എൻജോയ്മെന്റ്.
എൻജോയ് ചെയ്ത് നടക്കും, ഫുൾ എൻജോയ്മെന്റ്, അടിച്ച് പൊളിക്ക് തന്നെ.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ, പിന്നെന്താ ചെയ്യണം?
കുറച്ച് ഡൊണേറ്റ് ചെയ്യണം.
ഡൊണേറ്റ് ചെയ്യണം. പിന്നെന്താ?
അതന്നെ, ഇല്ലാത്തവർക്കും സഹായിക്കുക,
അതന്നെ. എന്താണ്? ഒന്നുമില്ലാതെ സഹായിക്കുക. എങ്ങനെയൊക്കെ സഹായിക്കും?
പൈസ കൊടുത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ബൈ ആണല്ലേ? ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anas vlog 21. Camera നോക്കി രായി പറഞ്ഞോ. ഓക്കെ ഗൈസ്, ഇതൊക്കെ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ എവിടേക്ക് പോകുന്നത്?
ഞങ്ങൾ നേരെ ഇനി താമരശ്ശേരി പോയിട്ട് അവിടെ കളിയുണ്ട്.
താമരശ്ശേരി കളി കാണാനാണ് ഇവര് പോകുന്നത്.
കളിയല്ല, കളി കളിക്കാൻ കളിക്കാൻ.
കളിക്കാൻ വേണ്ടിയിട്ടാണ് താമരശ്ശേരി പോകുന്നത്. ഓക്കെ, അപ്പൊ എവിടെ സ്ഥലം എവിടാ?
ഞാൻ മലപ്പുറമാണ്, പക്ഷെ തൃശ്ശൂരെ പഠിക്കുന്നത്.
ആണല്ലേ, മലപ്പുറം സ്റ്റുഡൻസിനാണ് നമ്മളിപ്പോ കണ്ടുമുട്ടിയത് ഗൈസ്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ. എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അഭിഷേക്.
അഭിഷേക്. ഓക്കെ ഗായ്സ്, ഇവിടെ മൊത്തം തിരക്കാണ്. ഇതെന്താ ഇവിടെ നടക്കണ നിങ്ങൾ നോക്കി നോക്കേ. കാലിക്കറ്റ് സിറ്റിയാണ് ഇവിടെ ബ്ലോക്കായി കിടക്കുന്നത്. ബാക്കിലൊക്കെ ഓട്ടോറിക്ഷ ഇടിക്കാൻ വരുന്നുണ്ട്. അതാ ഇനി അപ്പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഇത് വൺ വേ ആയിട്ട് വരെ എത്ര തിരക്ക്. ഇതിപ്പോ എന്താ ഇത് സ്ഥിതി? വൺ വേയിൽ ഇത്ര തിരക്കാണെങ്കിൽ ഇവർക്കൊക്കെ വൺ വേ അല്ലെങ്കിൽ വലിയ ലോക്കായി പോയിണ്ടാവും ഗൈസ്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ മിക്സ്ഡ് ആയിട്ടുള്ള ചാനലാണ്. ഇന്ന് നമ്മൾ മിക്സ് ആയിട്ട് എടുക്കാൻ പോണത്. ഇടയ്ക്ക് ക്വസ്റ്റ്യൻ, ഇടയ്ക്ക് പ്രാങ്ക്, എന്തൊക്കെയോ ചെയ്യുന്നത്. ഓക്കെ, എന്തൊക്കെയോ ചെയ്യും. ഹായ്, ഇതാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവുക. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് ഇന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റ് കട്ട് ചെയ്ത് കയറിയിട്ട് അടിപൊളി ആൾക്കാരെ കാണുകയാണെങ്കിൽ അത് നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരുന്നതാണ്. അടിപൊളി ആൾക്കാരെ കാണുകയാണെങ്കിൽ അതിൻ്റെ ചാനലൊപ്പം തന്നെ കയറ്റും. അടിപൊളിയായിട്ടാണ് എൻ്റെ ചാനൽ കൊണ്ടുവരുന്നത്. അതും ഞാൻ ഒരു പുതിയ തരം യൂട്യൂബറാണ്. ഓക്കെ ടാറ്റാ. ഇതെവിടെ കുറേ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. പേരെന്താ? ഓക്കെ, പേര് പറയാൻ പോലും താല്പര്യമില്ലാത്തല്ലോ. ഓക്കെ, കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, നാളെ ഒരു ചിലപ്പോൾ നാളെ ഒരു പണി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനോട് ഇന്നൊരു വീഡിയോ എടുത്ത് വെക്കാന്നേ ഉള്ളൂ. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതെന്താ സാധനം? അടിപൊളി ഒരു സാധനം. അടിപൊളിയല്ലേ ഇത്? അടിപൊളിയല്ലേ?
10 rupees, 20 rupees, 50 rupees.
അല്ല, ഇത് അടിപൊളിയാണോന്ന് ചോദിച്ചത്. അച്ഛാ അച്ഛാ
अच्छा ना ना super super taste.
Super dress. ഇതെന്താ സാധനം?
Son papdi, son papdi, son papdi, son papdi, son sweets.
Stone paper. പുള്ളിമുട്ടായി.
Taste நல்லா super taste.
Okay okay, next time, next time.
Son papdi.
Guys, ഓനെന്നെ പേടിപ്പിക്കുകയാണ്. ഗൈസ്, ഓനെന്നോട് സാധനം പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. എനിക്കങ്ങനെ തീരെ ഇഷ്ടമില്ല. നമ്മളോട് സമാധാനമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം മേടിക്കും. ഞാനെന്നെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് വ്ളോഗ്. സംഭവം ഞാൻ ഇന്നലെ മീൻചന്ത വ്ളോഗ് അപ്ലോഡ് ചെയ്തിന്. ആ വ്ളോഗിൽ എനിക്ക് ആ പെർമിഷൻ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ മൂഡ് പോയി. ഓക്കെ, നമ്മൾ ഗുരുവായൂരപ്പൻ കോളേജ് ഇവിടെ എത്രയൊക്കെ കോളേജ് പോകുന്നുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് വിഷയം. കണ്ടില്ലേ, മമ്മൂട്ടി കഥ കളറായി കിടക്കണം. ഗൈസ്, ഇത് പുതിയ സബ്സ്ക്രൈബേഴ്സാണ്. പേരെന്താ?
അനശ്വര.
അനശ്വര. പേരെന്താ?
ശ്വേത.
ശ്വേത. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഒന്ന് എവിടേക്ക് നിന്നോ. ഓക്കെ, ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ആർക്കും പോകാൻ പറ്റാത്ത ഒരു ജില്ല ഉണ്ട്. ആ ജില്ല ഏതാണ്? ഇതൊരു കുസൃതി ചോദ്യമാണ്. ക്ലൂ ഞാൻ തരാം. കറണ്ട് പരമായിട്ടാണ് അതിൻ്റെ ആൻസർ വരിക. കിട്ടുമോ? കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ ഞാൻ എന്നാലും ഒരു സിമ്പിൾ ഒരു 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 ക്വസ്റ്റ്യൻ അല്ല, വേറൊരു സാധനം ചോദിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഈ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹം?
അങ്ങനെ ചോദിച്ചാ നമ്മളെ കൊണ്ട് പറ്റുന്ന ആൾക്കാരെ ഹെൽപ്പാക്കുക.
അങ്ങനെ ചോദിച്ചാൽ ആ അത്രേ ഉള്ളൂ. നിനക്ക് എന്തൊക്കെ താല്പര്യം?
അതന്നെ, സഹായം കൊടുക്കുക. പിന്നെ
സഹായം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പൊളിച്ചെടുക്കാനൊന്നും താല്പര്യമില്ല?
ആ ഉണ്ട്. പിന്നെ നമുക്ക് നമ്മളെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക.
ആ, അടിച്ചു പൊളിച്ച എങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കാനാണ് താല്പര്യം?
ട്രാവലിങ്.
ട്രാവലിങ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അടിച്ചു പൊളിക്കാൻ താല്പര്യം?
അതെ, എക്സ്പ്ലോർ ചെയ്യുക.
എക്സ്പ്ലോർ ചെയ്യുക. ഞാനും അതിൻ്റെ ആളാണ്. ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ. ഗൈസ്, നമ്മൾ കറക്റ്റ് ടീമിനാണ് കണ്ടുമുട്ടിയത്. അടിച്ചു പൊളിച്ച് നടക്കുന്ന ടീമാണ്. ഓക്കെ, ഒരു യോയോ പറഞ്ഞോളൂ. Okay, bye guys.
ചോദിച്ചാൽ വാങ്ങിക്കണം എന്ന് പറയും.
ഇത് ചോദിച്ചാൽ വാങ്ങിക്കണോ?
ആ
എൻ്റെ പൈസ ഇല്ല.
എടാ,
ഗൈസ്, ഒരു റേറ്റ് ചോദിച്ചാൽ നമ്മൾ വാങ്ങിക്കണം എന്നാ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് Biju,
Biju. Just action hero Biju.
Action hero Biju.
Guys, action hero ബിജുവിനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതാ നോക്കൂ ഗൈസ്. അപ്പോൾ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ താല്പര്യം?
അങ്ങനെ കോടീശ്വരനാവാനുള്ളൊരു താല്പര്യമില്ല.
ആ താല്പര്യമില്ല. കോടീശ്വരനാവണ്ടെന്നാ പറയുന്നത്
അന്നന്ന് ജീവിച്ചു പോകാനുള്ളത് കിട്ടിയാൽ മതി.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് അതാണ്, കോടീശ്വരനായാലും എന്തൊക്കെയാ താല്പര്യം എന്ന്. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anasvlog21.
ആ ഓക്കെ, ഹായ്.
ഡെയിലി വീഡിയോ ഉണ്ടാവും. ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി. ഹായ്.
ചായ എങ്ങനെ മധുരല്ലേ? മധുരമുണ്ടല്ലേ? ഓക്കെ, അതെ
അതാ സാധനം വരുന്നുണ്ട് ബോസേ, പണിക്കണ ടൈമിലാണ്.
ആണല്ലേ. ഓക്കെ ഗായ്സ്, ചക്കപ്പൂരിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചക്കപ്പൂരി ഉള്ളത്.
ആ
അതെ, പേരെന്താ?
അജാസ്.
അജാസ്. ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി. ആയി. അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും.
ഹായ്.
ചാനലിൻ്റെ പേര് Anas vlog 21.
Okay, ഇനി പോവല്ല, പോവാണോ?
ഓക്കെ, പോവാണ്.
ഓ, നല്ല വിശദമായിട്ടൊന്ന് എടുക്കാം.
അല്ല, ഇനി താല്പര്യം സമയമില്ല, അതാ.
Okay okay.
Okay guys, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് കാര്യങ്ങളെ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. പേരെന്താ?
ഇത് ഷമീർ.
ഷമീർ. എന്തൊക്കെയാണ് ഇവിടെ മെയിനായിട്ട്?
നമ്മൾ മെയിൻ കോഴിക്കോട് ഹലുവാണ് ഇവിടെ.
അലുവാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു മ്യൂസിക് കോപ്പിറൈറ്റ് ഉണ്ട്.
ആ ഓക്കെ, പ്രോബ്ലം അല്ല.
അപ്പോൾ കുറച്ചും ഇങ്ങോട്ട് നിന്നോളൂ. അത് കോപ്പിറൈറ്റ് ഉള്ള മ്യൂസിക് ഉണ്ട് അവിടെ. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും.
കോഴിക്കോട് മെയിൻ ഹലുവയും ചിപ്സാണ് ഇവിടെ മെയിൻ.
ആ ആണ്.
കോഴിക്കോട് ഹലുവ എന്ന് പറഞ്ഞാൽ 36 വെറൈറ്റി ഹലുവ ഉണ്ട്.
ആ
അതിൽ മെയിൻ ഗാന്ധാരി ഹലുവ വെറൈറ്റിയാണ്.
ആ ആ ആ ആ ആ പിന്നെ നിങ്ങൾക്ക് ഈ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ താല്പര്യം?
അത് എരും മധുരം കൂടി ഉള്ളതാണ്. പിന്നെ ഗോതമ്പ് ഹലുവ ഉണ്ട്. അതാണ് നമുക്ക് ഈ ഫാസ്റ്റ് മൂവിങ്ങുള്ളത്. തേങ്ങാപ്പ കോടീശ്വരനായി കഴിഞ്ഞാൽ ഓൾറെഡി കോടീശ്വരനാണ്.
വളരെ കോടീശ്വരനാണ്.
അത്ര വലിയ കോടീശ്വരനല്ല, ചെറിയ കോടീശ്വരനാണ്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ എന്നാൽ നാളത്തെ വീഡിയോസിലുണ്ടാവും. Anas vlog 21 ചാനലിൻ്റെ പേര്. ഓക്കെ, ടാറ്റ ഒന്നുള്ളൂ ഒരു ക്യാമറ നോക്കിയിട്ട്. Okay, hi bro. അപ്പോൾ ഗൈസ്, ഇത് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് കയറി നാട്ടിലേക്ക് പോവാം. ഹായ്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
അയ്യോ വേണ്ട വേണ്ട ഏട്ടാ.
അല്ല, എന്താ ചെയ്യുന്നത്? പഠിക്കണോ?
ആ പഠിക്കുക.
എന്താ പഠിക്കുന്നത്?
പ്ലസ് വണ്ണാ.
കോടീശ്വരനായ താങ്കൾക്ക് എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
കോടീശ്വരനായാലാ ആദ്യം ഞങ്ങളെ കടങ്ങളെല്ലാം തീർക്കണം, പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കണം, ഞങ്ങളെ വീട് പണിയൊന്നും മൊത്തം പൂർത്തിയാക്കി, അത്രേ ഉള്ളൂ.
അതെ. ആ പിന്നെ? ആ പിന്നെ? ഓക്കെ, പിന്നെ അത്രയേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ ആഗ്രഹങ്ങൾ.
ആ ഓക്കെ.
അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21.
ആ ആ Support.
അപ്പോൾ യൂട്യൂബ് ചാനലാണ്, സപ്പോർട്ട് തരണോ? Okay, bye. Guys, പുതിയ സബ്സ്ക്രൈബേഴ്സിനാണ് ഇപ്പോൾ കാണാൻ പോണത്.
ആര് ഞാനൊന്നല്ലേ പോടാ.
ഗൈസ്, ഇതാ നമ്മളിതാ ഒരു പുതിയ ഷോപ്പിലേക്കാണ് കയറാൻ പോണേ. Hi bro. Hi hi. പേരെന്താ?
ഫസിൻ.
ഫസീൻ. പേരെന്താ?
ശാലു.
ഷാലു. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാൻ അങ്ങോട്ട് വാ. ഗൈസ്, അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ചോദിക്കാൻ പോവാണ്, താങ്കൾക്ക് ഈ കോടീശ്വരനായി കഴിഞ്ഞാൽ ചെയ്യാൻ എന്തൊക്കെയാ താല്പര്യം?
അല്ല, കോടീശ്വരനായി കഴിഞ്ഞല്ലേ?
കോടീശ്വരനായി കഴിഞ്ഞാൽ ആയാല്
ആയാലല്ലേ? ഒരിക്കലാവൂല.
ഒരിക്കലാവൂല. താങ്കളായാലോ?
ആവൂല.
അഥവാ ആയി പോയാലോ?
ആയി പോയാൽ എന്താ, അത് എങ്ങനെയാ കിട്ടിയാ നോക്കുക ഫസ്റ്റ്.
ആ ആണല്ലേ?
നല്ലപോലെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ചെയ്ത് തീർക്കാണ്ട് അതൊക്കെ ചെയ്ത് തീർക്കും. പാവപ്പെട്ടവർക്ക് ചെറിയ സഹായം ചെയ്യും, അതന്നെ. വേറൊന്നും ചെയ്യാനൊന്നുമില്ല.
ഹലോ, അത്ര തന്നെ ഉള്ളൂ.
ഒക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ ഷോപ്പൊക്കെ എങ്ങനെ പോണ്?
ഷോപ്പ് ഉഷാറായി പോണ്.
ഉഷാറായി പോണ്. ഓക്കെ, അപ്പോൾ
Bye.
bye bye. Okay bye guys, നമ്മൾ പോവാണ്. ഇനി നമ്മൾ അടുത്ത ആളെ പിടിക്കാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ അടുത്ത ആളെ പിടിക്കാൻ പോവാണ്. ഇങ്ങനെ ഓരോരുത്തരോട് ഇങ്ങനെ ക്വസ്റ്റ്യൻസും ചോദിക്കുന്നില്ല. നമ്മൾ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്താണ് താങ്കൾക്ക് ചെയ്യാനുള്ള താല്പര്യം എന്നാണ് ഇന്നത്തെ വീഡിയോ ചോദിക്കുന്നത്. ഓക്കെ, ഇതവിടെ അടിപൊളി ഒരാൾ നിൽക്കുന്നുണ്ട്. ഹായ്, പേരെന്താ?
അഖിൽ.
അഖിൽ.
ആ
ഞാൻ ഒരു സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തെത്തിയിട്ട് ഒരു കാര്യം ചോദിക്കും, അപ്പോൾ മറുപടി പറയണേ.
ആ അറിയുന്നതാണെങ്കിൽ പറയാം.
ഓക്കെ, അപ്പോൾ ഈ താങ്കൾ ഈ കോടീശ്വരനായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
അയ്യോ, വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയി പോയല്ലോ.
അതെ അതെ,
അങ്ങനെയൊന്നുമില്ല, പലതും ഒന്നുകൂടി ലൈഫ് സ്റ്റൈൽ ഇമ്പ്രൂവ് ചെയ്യും.
ലൈഫ് ഒന്നുകൂടി ചേഞ്ച് ആക്കണോ?
ആ,
അപ്പോൾ വണ്ടിക്കൊന്ന് മാറ്റാൻ താല്പര്യമുണ്ടോ?
വണ്ടി ഈ ഹാർലി വേണ്ട, നെക്സ്റ്റ് ഹിമാലയൻ.
ഹാർലി ആക്കിയാലോ? ഹിമാലയൻ.
ആ,
അതെ, എൻ്റെ ഡ്രീം എന്താണെന്ന് വെച്ചാൽ ഇന്റർസെപ്റ്ററാണ്.
ഇന്റർസെപ്റ്ററാണ്.
അതെ, ഭയങ്കര ഹീറ്റ്.
അത് ഭയങ്കര ഹീറ്റാണ്, അത് കംഫർട്ടില്ല, അതുകൊണ്ടാണ് ഞാനത്.
പക്ഷെ കോടീശ്വരനായാലും ഹീറ്റൊക്കെ എവിടെ?
ഇല്ലേ?
ഓക്കെ, അപ്പോൾ എൻ്റെ പേര് Anasvlog21.
എന്താ നിങ്ങളെ പേരെന്താ? ഞാൻ അനസ് വ്ളോഗ്.
ഞാൻ ഒരു യൂട്യൂബറാണ്.
ആ, okay okay, മനസ്സിലായി.
Okay അപ്പോൾ എന്നാലും ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ.
Okay, thank you. Hi.
Okay, അപ്പോൾ നാളത്തെ വീഡിയോസിലുണ്ടാവും.
ആ, അനസ് അല്ലേ?
ഓക്കെ, Anas vlog 21.
Okay, മനസ്സിലായി.
അപ്പോൾ എവിടെ സ്ഥലം? എവിടെ?
വടകര.
വടകര. വടകരയിൽ ഈ വീഡിയോ എത്തിക്കണം.
ആ, ഓ, റൈറ്റ് റൈറ്റ്.
Okay, bye guys. അപ്പോൾ നമ്മൾ പോവാണ്. ഇനി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമ്മളെ ബസ് സ്റ്റാൻഡ് എത്തി. ഓക്കെ ഗൈസ്, ഇതത് പുതിയ ആൾക്കാരാണ്. പേരെന്താ?
ആമിന.
ആമിന. പേരെന്താ?
സൻസ.
സൻഷ. ഓക്കെ, അസ്ന, ഹിബ.
അസ്ന. ഹിബ.
അപ്പോൾ അങ്ങോട്ട് വാ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, കോടീശ്വരനായി കഴിഞ്ഞാൽ താങ്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ താല്പര്യം പറഞ്ഞോളൂ. ഓ, വീട് വെക്കണോ?
വീട് വെക്കണം, വലിയ വീട് വെക്കണം, കാറ് വെക്കണം,
വലിയ വീട്. എത്ര നില? 2 നില വീട്. പിന്നെ
ആ വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീട്.
ഒറ്റ വീട് മതി.
ഒരു വീട്.
കൊട്ടാരൊന്നും വേണോ? വലിയൊരു
കൊട്ടാരമൊന്നും വേണമെന്നില്ല. പിന്നെന്തൊക്കെയാണ്?
നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, പിന്നെ പാവങ്ങളെ സഹായിക്കണം, ട്രിപ്പായിട്ട് ഫുള്ള് വൈബായി ട്രിപ്പൊക്കെ ആയിട്ടാണ്.
അടിച്ചു പൊളിച്ച് ജീവിക്കണം, പാവങ്ങളെ സഹായിക്കണം. ഫുള്ള് വൈബായിട്ട് അടിച്ചു പൊളിക്കുക. ഓക്കെ, എല്ലായിടത്തും പോകണം.
പോണം. എന്റെ അമ്മനൊക്കെ നല്ലപോലെ നോക്കണോ ചെയ്യണം, അങ്ങനെ
ഓക്കെ, കുറേ ആഗ്രഹങ്ങളുണ്ടല്ലോ. എന്താ? ഓക്കെ,
അതാണല്ലോ.
ഇത് ശരിക്കും യൂട്യൂബോ?
സീരിയസ് ആണ്.
ആയി
അല്ല, പറ്റിക്കല്ലോ പറ്റിക്കല്ലോ.
ഗൈസ്, ഇത് പറ്റിക്കാണെന്ന് ചോദിക്കണത്. നാളെ കേറ്റുമ്പോൾ പറ്റിക്കല് മനസ്സിലാവും. ഓക്കെ okay, Insta ID Anas vlog 21.
അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എന്താ?
യൂട്യൂബിലും അതേമാതിരി തന്നെ. അപ്പോൾ ഒരു ക്യാമറ നോക്കിയിട്ട് ടാറ്റ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നാളെ വീഡിയോയിൽ. Okay, bye.
ഗൈസ്, ഇനി നമ്മൾ നേരെ പുറത്തേക്ക് കടക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ കുറേ ക്രൗഡ് ഇതാ അവിടെ. ഇവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ. ഇതാ മുന്നിൽ നോക്കി, അല്ല മുന്നിൽ നോക്കൂ ഗൈസ്, ക്രൗഡ് നോക്ക് ഗൈസ്, മൊത്തത്തിൽ ക്രൗഡ്. ഇവിടെ എന്താണ് ഈ ഇവിടെ ചേട്ടാ ഇടിക്കല്ലേ ഇടിക്കല്ലേ, ഒരു മിനിറ്റ് ഗൈസ്. ഇവിടെ മൊത്തം ആൾക്കാർ. ഇത് എന്താ അത് കഥ? എവിടുന്നാ തുടങ്ങിയത്? എവിടുന്നാ തുടങ്ങുക എനിക്ക് പോലും അറിയില്ല. ആ ഈ കളറ് മാറിയല്ലോ, യൂണിഫോമായി.
ഞാൻ പറയും ആ.
Okay, enjoy. Okay okay, അപ്പൊ നമ്മള് പോവാണ്. Okay, bye guys. നമുക്ക് ബസ് കയറി പോകണം. ഇന്നിപ്പോ വലിയ വ്ളോഗൊന്നുമില്ല. ചേട്ടാ പേരെന്താ?
പേര് വിനായക് ഷമ്മാസ് ബ്രോ.
വിനായക്. വിനായക് കോടീശ്വരനായ എന്ത് ചെയ്യാൻ താല്പര്യമുണ്ടോ?
എന്ത് ചെയ്യാൻ, തിന്നുക.
അതെ, ഓക്കെ, ബൈ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി ഗൈസ്. എന്താന്ന് വെച്ചാൽ ഇന്നിപ്പോ മെയിൻ കണ്ടന്റ് ഒന്നുമില്ല ഇവിടെ, കോപ്പിറൈറ്റ് ഗൈസ്. നമുക്കൊരു അടിപൊളി സ്റ്റെയിൻലേഴ്സിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഇത്ര തന്നെ വീഡിയോ ഉള്ളൂ. ഇതിപ്പോൾ 19 90 മിനിറ്റായി വീഡിയോ. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ മുന്നോട്ടേക്ക് പോയിട്ട് ഒരു സ്റ്റെയിൻലേഴ്സിനൊക്കെ കാണുകയാണെങ്കിൽ അപ്പം തന്നെ പിടിച്ച് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കയറാൻ പോണത്. സംഭവം കുറേ റിസ്ക് ആണ് ഗൈസ് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാന്ന് പറയുമ്പോൾ, ചില്ലറ പരിപാടിയൊന്നുമല്ല. ഓക്കെ ഗൈസ്, ആരും വൈൻഡപ്പ് എടുക്കാനൊന്നും ആരെയും കാണുന്നില്ല. ഫുള്ള് ബ്ലോക്ക്. ഇന്നൊരു ബ്ലോക്കിൻ്റെ വ്ളോഗായിരിക്കും. ഹായ് ഓ ഗൈസ്, ഇന്ന് ബ്ലോക്കിൻ്റെ വ്ളോഗായിരിക്കും മെയിനായിട്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് ഫുൾ ബ്ലോക്ക്. ഇവിടെ ഇതാ എന്ത് ബ്ലോക്കാ ഇത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ട് വരെ എത്ര ബ്ലോക്ക്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇത്രയൊക്കെ ബ്ലോക്ക് വരാന്ന് വെച്ചാൽ എന്താ ചെയ്യത്? എനിക്ക് തോന്നുന്നത് ഈ കോഴിക്കോട് സിറ്റി മൊത്തത്തിൽ ഒന്നുകൂടി വലിയ ഈ മറ്റേ നാലുവരി പാതൊക്കെ കൊണ്ടുവരണം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് റോഡൊക്കെ തുടങ്ങിയിട്ട് അങ്ങോട്ട് അടിച്ച് കയറ്റുക അങ്ങോട്ട്. ജസ്റ്റ് ഫൺ കാര്യങ്ങളാണ് പറയുന്നത്. ജസ്റ്റ് അങ്ങോട്ട് കയറ്റുക. ഈ ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ചൊന്ന് ഉള്ളോട്ടേക്ക് ആക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും ഗൈസ്? ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്. എന്നാലേ ഈ ബ്ലോക്കൊക്കെ തീരുള്ളൂ. ഈ ബ്ലോക്കൊക്കെ കണ്ടില്ല, എമ്മാരി ബ്ലോക്കാ ഇവിടെ. ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ബ്ലോക്ക് പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക്. ഇതാ ബസ്സൊക്കെ വന്നിട്ട്, ബസ്സൊക്കെ ഇതാ ഇഷ്ടംപോലെ ബസ്സുകളാണ് അവിടെ ഉള്ളത്. എവിടേക്കൊക്കെ പോണ ബസ് ചുറ്റി കറങ്ങി വരാം, എല്ലാ സ്ഥലവും കറങ്ങി വരാം. ഐ എല്ലാ സ്ഥലവും കണ്ടോ ഗൈസ്? അങ്ങനത്തെ ഒരു വീഡിയോസാണ്. ഹായ് ബ്രോ, പേരെന്താ?
നിയാൻ.
നിയാൻ. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21.
ആ.
ഓക്കെ, കോടീശ്വരനായാൽ താങ്കൾക്ക് എന്തൊക്കെ ചെയ്യാൻ താല്പര്യം?
ഏ
എന്തൊക്കെ ചെയ്യാനാ താല്പര്യം?
അങ്ങനെ
ഓരോന്ന് വാങ്ങണം, അങ്ങനത്തെ ആ.
സമാധാനമായി ജീവിച്ചു പോകണം, അതന്നെ അല്ലേ? ഓക്കെ, ഹായ്, എന്താ ചങ്ങായിയാണോ?
ആ.
Okay, bye. ഇനി നമുക്കൊരു നാലാളെ വൈൻഡപ്പിലേയും കൂടി കിട്ടിയാൽ, നാലാൾക്കാരെ വൈൻഡപ്പിലൂടെയും കിട്ടിയാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ്. ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. ഗൈസ്, നമ്മളെ ബസ് തന്നെ അത് അവിടെ ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കണതാ, സഫ നമ്മളെ ബസ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വൈൻഡപ്പിൽ ഒരാളെ കിട്ടണം. ഹായ്, പേരെന്താ?
ഷാദ്.
ഷാദ്. നമ്മളൊരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
ആരാരടുത്തോ താല്പര്യം.
ഓക്കെ, ഹായ് ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ ആരെ കിട്ടും ഗൈസ്? അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഇതൊരു പുതിയ ആളാണ്. അപ്പോൾ പേരെന്താണ്?
അഭിഷേക്.
അഭിഷേക്. എവിടെ പഠിക്കുന്നത്?
ഞാൻ ക്രിസ്ത്യൻ കോളേജിലെ, Malabar Christian college.
Christian കോളേജിൽ. അവിടെ ഒരു ദിവസം എന്തായാലും വ്ളോഗ് എടുക്കാൻ വരും.
Okay sure.
Okay okay.
Okay okay,
അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anasvlog21. ഈ വൈൻഡപ്പ് ചെയ്യാൻ പോകും. അപ്പോൾ ഒരു ടാറ്റ തരണം.
bye bye.
Okay, ആയില്ല, നമുക്ക് തുടങ്ങാൻ പോണുള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എന്താ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ അടിപൊളി വീഡിയോസ് ആയിട്ട് നാളെ വരുന്നതാണ്. ഓക്കെ, ടാറ്റ.